കാണിക്കാൻ ഞാൻ ചെന്ന് കാണുന്ന തന്നെ ഈ കലയെന്ന് പറഞ്ഞാൽ പുറകിലത്തെ സീറ്റിലിങ്ങനെ ഇരുത്തിയേക്കാം. അപ്പോൾ ഷാളൊക്കെ നമ്മൾ സാധാരണ ഇട്ടേക്കുന്ന പോലെ ഷാൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിക്കകത്ത് കോട്ടുണ്ട്, പിന്നെ മമ്മട്ടിയുണ്ട്, പിന്നെ പിക്കാസുണ്ട്, പിന്നെ കയറുണ്ട്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഈ വണ്ടി നമ്മൾ ചവിട്ടുന്ന ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. പുറകിൽ വണ്ടി ഓടിക്കുന്ന പ്രമോദ്, അതിനപ്പുറത്ത് ഇരിക്കുന്ന അനിൽ, ഈ ഒന്നാം പ്രതി അനിൽ, ആ ഫ്രണ്ടിൽ ഒന്നാം പ്രതി. അപ്പോൾ അവർ രണ്ടുപേരും കണ്ടു. അപ്പോൾ ഈ കലയുടെ ഇപ്പുറത്തായിട്ട് ഈ ജനു ഇരിപ്പുണ്ടായിരുന്നു. അതിന് ഇരിക്കുക, അല്ല ഒരാൾ വെളി നിൽക്കുക.
ഇവരെല്ലാം വണ്ടിക്കകത്തിരിക്കുക.
ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങ് അപ്സെറ്റായിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പോവാ, നമ്മളെ കൊണ്ട് ഇങ്ങനെ മനസ്സിലായി.
ഇത് മരിച്ചു എന്നുള്ള മനസ്സിലായോ?
അപ്പം എന്നെ കൊണ്ട് ഈ കാര്യങ്ങളൊന്നും ചെയ്യാനൊക്കത്തില്ല. അപ്പം ആവശ്യപ്പെട്ട അണ്ണനൊന്ന് സഹായിക്കണമെന്ന്.
ഇവരാവശ്യപ്പെട്ട എന്തായിരുന്നു?
അപ്പം ഞാൻ ഇവിടുത്തെ വാർഡിലെ കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡൻ്റായിരുന്നു.
Hello, I am Mukesh Radhamadhav. അപ്പോൾ കലയെ കൊലപ്പെടുത്തി എന്നുള്ളത് സത്യമായി വരികയാണ്. ഇതാ ഇപ്പം നാട്ടുകാർ തന്നെ അനിലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതും അനിലിൻ്റെ തൊട്ട് കിഴക്ക് വശത്ത് താമസിക്കുന്ന ഒരു വ്യക്തി തന്നെ വന്ന് പറയുകയാണ് അനിലിൻ്റെ കാറിൽ കല കൊല്ലപ്പെട്ട രീതിയിൽ കണ്ടു എന്ന്. അതുപോലെ തന്നെ അനിൽ സഹായം ചോദിച്ചു വന്നു എന്നും ഇദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആർക്കും സംശയം കാണത്തില്ലല്ലോ അനിലാണ് കൊന്നതെന്ന്. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നാട്ടുകാർക്ക് പലർക്കും അറിയായിരുന്നു അനിലും കൂട്ടുകാരും കലയെ കൊലപ്പെടുത്തിയെന്ന്. എന്തായാലും നമുക്ക് ആ ചേട്ടൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം.
ഞങ്ങളെല്ലാവരും കൂടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന വീട്ടിലെ പിന്നെ ഭാര്യയും പിന്നെ കൊച്ചുമക്കളും അല്ല മക്കളും പിന്നെ അമ്മായിയമ്മയും ഞങ്ങളെല്ലാവരും കൂടെ കട നടത്തിക്കൊണ്ടിരിക്കുക. അവിടുത്തെ ഒരു അന്ന് നമ്മൾ പാല് ഇതുപോലെ ഇല്ല. അന്ന് പാല് വേണ്ടി പറഞ്ഞു ഈ കൊല്ലത്ത് ചവറയെന്ന് പറഞ്ഞു. ചവറയ്ക്ക് കിഴക്ക് വശത്താണ് KCയുടെയും A1-ൻ്റെയും പാല് കമ്പനി. അവിടുന്ന് KCയുടെ പാലാണ് എടുക്കുന്നത്. ഈ വണ്ടി വരണമെങ്കിൽ 11:30 ആവും. അതുവരെ അവിടെ അങ്ങനെ വലിയ നമ്മുടെ ആയിരുന്നു ആ പുരയിടം, അതിപ്പം വിറ്റതാണ്. അവിടെ അങ്ങനെ ഞങ്ങൾ ഇരിക്കും. അപ്പം കൂട്ടുകാർ കിഴക്കേലെ കൊച്ചനും പടിഞ്ഞാറത്തെ കൊച്ചനും ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കും. വണ്ടി വരും. ഈ പാല് ഈ കടയിലെ ഫ്രിഡ്ജിനകത്ത് മൊത്തം നിറച്ച് വെച്ച് കഴിഞ്ഞ് ബാക്കി ഇവരോട് കൂടി വീട്ടിൽ കൊണ്ട് തരും. അങ്ങനെ വന്നിട്ട് ഇവിടെ വന്ന് ഞാൻ ഒന്ന് കിടന്ന് ഡെസ്കയിലാണ് കിടക്കുന്നത്. ഡെസ്കിൽ കിടന്ന് കഴിഞ്ഞിട്ട് ശകലം കഴിഞ്ഞ് തന്നെ ഇതുപോലെ വന്ന് കതക് കൊട്ടി. അപ്പോൾ ആരാന്ന് ചോദിച്ചോണ്ട് പറഞ്ഞു ഇന്നാരാണ്. ഞാൻ പറഞ്ഞു എന്താ? അല്ല എണ്ണ തുറന്നേ. ഞാൻ പറഞ്ഞു കതക് ഇപ്പം തുറക്കുന്നില്ല, ഞാനിപ്പം ഇങ്ങോട്ട് വന്ന് കിടക്കുന്നേ. അപ്പം തുറന്ന എണ്ണ ഒരു കാര്യം സംസാരിക്കാനാന്ന് പറഞ്ഞു. അപ്പം ഞാൻ സംസാരിക്കാൻ എന്ന് തന്നെ പറഞ്ഞു, വാ അണ്ണനൊരു കാര്യം കാണിക്കാമെന്ന് പറഞ്ഞു. എന്നെ വിളിച്ചോണ്ട് പോയി ഇത് കാണിക്കുകയായിരുന്നു.
എന്താ കണ്ടത് ചേട്ടാ?
കാണിക്കാൻ ഞാൻ ചെന്ന് കാണുന്ന തന്നെ ഈ കലയെന്ന് പറഞ്ഞാൽ പുറകിലത്തെ സീറ്റിലിങ്ങനെ ഇരുത്തിയേക്കാം. അപ്പോൾ ഷാളൊക്കെ നമ്മൾ സാധാരണ ഇട്ടേക്കുന്ന പോലെ ഷാൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിക്കകത്ത് കോട്ടുണ്ട്, പിന്നെ മമ്മട്ടിയുണ്ട്, പിന്നെ പിക്കാസുണ്ട്, പിന്നെ കയറുണ്ട്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഈ വണ്ടി നമ്മൾ ചവിട്ടുന്ന ഭാഗത്ത് ഇട്ടിട്ടുണ്ട് പുറകിൽ.
ഇത് തന്നെയായിരുന്നു പോലീസിന് ആദ്യം കിട്ടിയ മൊഴിയും, കാറിൽ കൊല്ലപ്പെട്ട രീതിയിൽ കലയെ കണ്ടു. എന്തായാലും അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ദൃക്സാക്ഷിയും പറയുന്നത്. അതും ആലോചിക്കണം, ഇദ്ദേഹം അനിലിൻ്റെ അയൽവാസി കൂടെയാണ്. അതുപോലെ തന്നെ കലയെ കൊലപ്പെടുത്തിയതിനു ശേഷം അനിൽ പലരോടും സഹായം അഭ്യർത്ഥിച്ചിരുന്നു. എന്തായാലും അനിൽ അന്ന് അഭ്യർത്ഥിച്ചവരുടെ എല്ലാം ലിസ്റ്റ് ഇപ്പം പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് അനിലിൻ്റെ കൂടെ കലയെ കൊലപ്പെടുത്താനുണ്ടായിരുന്നവരുടെ പേരും ഇദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പം ഇതിന് വണ്ടി ഓടിക്കുന്ന വണ്ടി ഓടിക്കുന്ന പ്രമോദ്, അതിനപ്പുറത്ത് ഇരിക്കുന്ന അനിൽ, ഈ ഒന്നാം പ്രതി അനിൽ, ഫ്രണ്ടിൽ ഒന്നാം പ്രതി. അപ്പോൾ അവർ രണ്ടുപേരും കണ്ടു. അപ്പോൾ ഈ കടയുടെ ഇപ്പുറത്തായിട്ട് ഈ ജിനു ഇരിപ്പുണ്ടായിരുന്നു.
ജിനു ഇവരെല്ലാം വണ്ടിക്കകത്തിരിക്കുക.
അതിന് ഇരിക്കുക, അല്ല ഒരാൾ വെളി നിൽക്കുക. ഈ ആളിന് പണ്ടത്തെ ലൈറ്റ് വെട്ടമെന്ന് പറഞ്ഞാൽ ചെറിയ ബൾബുകളല്ലേ ഇടുന്നു, ഇപ്പോഴല്ലേ ഇത് LED ഒന്നുമില്ലല്ലോ. ആ ബൾബിൻ്റെ പ്രകാശം എനിക്ക് കാണാൻ വയ്യായിരുന്നു. ഞാൻ ഈ കാറിൻ്റെ തെക്കേ വശത്ത് നിൽക്കുന്നു, ഈ ആൾ കാറിൻ്റെ വടക്കേ വശത്ത് നിൽക്കുക. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇത്രയും ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങ് അപ്സെറ്റായിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പോവാ, നമ്മളെ കൊണ്ട് ഇങ്ങനെ മനസ്സിലായി.
ഇത് മരിച്ചു എന്നുള്ള മനസ്സിലായപ്പോ
അപ്പം എന്നെ കൊണ്ട് ഈ കാര്യങ്ങളൊന്നും ചെയ്യാനൊക്കത്തില്ല. അപ്പം ആവശ്യപ്പെട്ട അണ്ണനൊന്ന് സഹായിക്കണമെന്ന്.
ഇവരാവശ്യപ്പെട്ട എന്തായിരുന്നു?
അപ്പം ഞാൻ ഇവിടുത്തെ വാർഡിലെ കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡൻ്റായിരുന്നു. രണ്ടാമത് INTUC ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ ജോലി ഉണ്ടായിരുന്നു. അണ്ണൻ കഴിഞ്ഞ് ഞാൻ INTUC ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ഞാൻ മാവേലിക്കര
ഇത് ഈ ആള് ഈ kala മരിച്ചു എന്നുള്ള ചേട്ടനൊക്കെ ഉറപ്പായിരുന്നു.
ഉറപ്പായിരുന്നു. അപ്പം അതുപോലെ തന്നെ മാവേലിക്കര
ഇതിനെ മറവ് ചെയ്യാൻ വേണ്ടിയാണോ ചേട്ടൻ്റെ സഹായം?
ആയിരിക്കാം. അപ്പം നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ ഇതായില്ലേ, നമ്മൾ പിന്നെ മറവ് ചെയ്യാൻ ഈ ഇത്രയും പറഞ്ഞ കക്ഷികൾ ഇത്രയും
ആരൊക്കെ ഉണ്ടായിരുന്നു അപ്പം വണ്ടിയിൽ? ആരൊക്കെയാ? പിന്നെ ജിനു,
ജിനു ഉണ്ടായിരുന്നു, പ്രമോദം ഉണ്ടായിരുന്നു, അനിലുണ്ടായിരുന്നു. ഈ അപ്പുറത്ത് നിന്ന ആളിനെ എനിക്കത്ര കാണാൻ ഒക്കത്തില്ല, വെട്ടമില്ല.
വ്യക്തമല്ല,
ആളിൻ്റെ നേരെ കിഴക്കേ വശത്താണ് ആ ചുണ്ട് താങ്ങി നിൽക്കുന്നത് അവിടെ. അപ്പം ഇത്രയും കണ്ടു.
വിളിച്ചോണ്ട് പോയത് സുരേഷല്ലേ?
വിളിച്ചോണ്ട് പോയ സുരേഷ് കുമാറാണ്.
സുരേഷ് കുമാറാണ് വിളിച്ചിട്ട്
അപ്പം അപ്പോൾ ഞാൻ സഹായിക്കും എന്നുള്ള ഇതിലാണ് എന്നെ വിളിച്ചോണ്ട് പോകുന്നത്.
പോകുന്നു.
അപ്പം ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നുമില്ല.
അല്ല, ഇതിപ്പോ എത്ര വർഷം മുമ്പായിരുന്നു ചേട്ടൻ ഇതെന്ത്
ഉദ്ദേശം ഒരു 14-15 വർഷത്തിനകം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്? അപ്പൊ ചേട്ടൻ ഇത് അതിന് ശേഷം വേറെ ആരും പറഞ്ഞില്ലേ?
ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ആരും അറിയരുതെന്നുള്ള ഇത് ഒരു കുടുംബത്തിൽ വലിയോ ജീവിച്ചു പോട്ടെ എന്ന് വിചാരിച്ച് പറയണമെന്ന് തോന്നി ഞാൻ മനസ്സിലിങ്ങനെ എപ്പോഴും ഇങ്ങനെ കിടക്കുകയാണ്.
അല്ല, ഇപ്പൊ ഈ സംഭവം വന്നപ്പോഴും ചേട്ടൻ ഇത് പറയണമെന്ന് തോന്നി.
അപ്പം ഒടുവിലൊരു സാഹചര്യം ഇങ്ങനെ ഉണ്ടായി, ഞാനിത് പുറത്ത് പറഞ്ഞു.
പോലീസിനോട് പറഞ്ഞായിരുന്നോ?
പോലീസ് പറഞ്ഞു. അവിടെ അമ്പലപ്പുഴ CA വന്നു, CAയും പോലീസുകാരും വന്നു, അവിടെ പറഞ്ഞു. പിന്നെ മാഡത്തിനോട് അതും ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ എല്ലാം പറഞ്ഞു.
പറഞ്ഞു. എന്തിനാ കൊന്നതെന്ന് വല്ലതും അന്നേരം പറഞ്ഞായിരുന്നോ?
ഒന്നും അത് അങ്ങനെയൊന്നും നമ്മൾ പറയത്തില്ല.
ഇത് വണ്ടി കാറിൽ ഇരുത്തിയിരിക്കുകയായിരുന്നു,
ആ കാറിങ്ങി ചാരിയിരുത്തിയേക്കായിരുന്നു മരിച്ചിരിക്കുക.
അപ്പം മരിച്ചിരിക്കുകയാണ്.
എന്തായാലും ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ മനസ്സിലാക്കാം അനിലിനെ സഹായിക്കാൻ നിരവധി പേരുണ്ടായിരുന്നു എന്ന് ഇതിൽ നിന്ന് തന്നെ അനുമാനിക്കാൻ കഴിയും. ഇവർ പലരും അനിലിന്റെ തന്നെ ബന്ധുക്കൾ തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, എങ്ങനെയാണ് കലയെ കൊലപ്പെടുത്തിയതെന്ന് ആർക്കും ഇതുവരെ ഒരു സൂചന കിട്ടിയിട്ടില്ല. ഈ കണ്ട ദൃക്സാക്ഷികളെല്ലാം kala മരിച്ചതിന് ശേഷം മാത്രമാണ് കലയെ കാണുന്നത്, അതും മരിച്ച നിലയിൽ കാണപ്പെടുന്നു എന്നാണ് ഇവരെല്ലാം പറയുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇതൊരു വലിയ ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ്. കലയെ കൊലപ്പെടുത്തിയത് എങ്ങനെയെന്ന് അറിയാതെ ഈ കേസ് തന്നെ മുന്നോട്ട് പോകത്തില്ല. അതുപോലെ തന്നെ മൃതദേഹം എവിടെ ഉപേക്ഷിച്ചു എന്നും ആർക്കും വ്യക്തമായിട്ടുള്ള ധാരണയില്ല.
ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളങ്ങ് ആ ഒരു അമ്പലം കഴിഞ്ഞ് ആദ്യമായിട്ട് നമ്മളിത് കാണുകയില്ലേ. അമ്പലം കഴിഞ്ഞ് ഞാൻ പോകുന്നു, കടയിൽ വന്ന് കാണുന്നു. പിന്നെ 2 ദിവസം കഴിഞ്ഞ് ഞാൻ അത് മറവ് ചെയ്യുന്ന കാര്യത്തെപ്പറ്റിയൊക്കെ പറഞ്ഞു. എന്നോടും പറഞ്ഞ് പൂർണിമശ്ശേരിയോടും പറയുന്ന ഇതാ, എന്താ സുച്ചേറിൻ്റെ നേരെ വടക്ക് വശത്ത് ഒരു പിന്നെ മീൻകുളമുണ്ട്, മുട്ടേപ്പാൽ മീൻകുളമുണ്ട്, അവിടെ അങ്ങനെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു വർഷം അപ്രൻറ്റീസായിട്ട് സ്വിച്ച് ജോലി ചെയ്തതാണ്. അപ്പോൾ എനിക്ക് മാന്നാറാ.
അതെവിടെയാ അത് മാന്നാറ?
അപ്പോഴേ എനിക്ക് അവിടുത്തെ ഇതെല്ലാം സാഹചര്യങ്ങളെല്ലാം അറിയാം.
ഇപ്പൊ സെപ്റ്റിക്
സെപ്റ്റി ടാങ്കിൽ എവിടാന്നുള്ളത് നമുക്കറിയുന്നില്ലല്ലോ. ഇവർ പിന്നെ ഇത് എവിടെ എവിടെ കൊണ്ടുപോയെന്നോ മറവ് ചെയ്തെന്നോ നമുക്കറിയുന്നില്ല. ഇങ്ങനെ ഒരു ഇതെന്നോട് ഇങ്ങനെ പറഞ്ഞു എന്നല്ലാതെ ഒന്നും അറിയത്തില്ല.
ഒരു കാര്യം വ്യക്തമാണ്, അനിൽ നിരവധി പേരുടെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ച് ചെന്നു എന്നുള്ളതിന് പല സാക്ഷികളും ആ നാട്ടിൽ തന്നെയുണ്ട്. എന്തായാലും അതിലൊരാൾക്ക് എന്താണ് പറയാനുള്ളത് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിനോടും പറഞ്ഞിട്ടുണ്ട്.
ചേട്ടനോട് പറഞ്ഞായിരുന്നു ഇത്
എന്നെ കണ്ടില്ല. ഞാൻ ആ സമയത്ത് ഈ ശാഖായോഗത്തിൻ്റെ പ്രസിഡൻറ്റും അദ്ദേഹം സെക്രട്ടറിയാണ്. അപ്പോൾ അതും ബന്ധപ്പെട്ട് നമ്മുടെ ശാഖായോഗത്തിലൊരു മരണാനന്തര ചടങ്ങിന്, അതായത് ഈ കലയുടെ വീടിൻ്റെ കിഴക്കേപ്പുറത്ത് കഴിഞ്ഞിങ്ങനെ വന്നു കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, അണ്ണാ എനിക്കൊരു കാര്യം പറഞ്ഞു. എന്താ പറയാ, അത് ഇവിടെ വെച്ച് പറയാൻ പറ്റത്തില്ല, ആളില്ലാത്തടത്ത് പറയുമ്പോൾ ഐക്കരമുക്കിന് വന്ന് ആളില്ലാത്തടത്ത് വെച്ച് അവിടെ വെച്ച് അന്നേരം ആളില്ല, ഒരു 3 മണിയായി കാണും. എന്നോട് പറഞ്ഞു ഇങ്ങനൊരു ആ വൈകിട്ട് ഇതുകൊട്ടൊരു കലയെ കൊന്നു, പിന്നെ അനിൽ കാറിനകത്ത് കൊണ്ടുവന്ന് ഞങ്ങളെയൊക്കെ കാണിച്ചു, കുഴിച്ചിടാൻ സഹായിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയില്ല എന്ന് എന്നോട് പറഞ്ഞു.
പുലർച്ചെ ആര് പറഞ്ഞത്?
ഈ സുരേഷ് കുമാർ പോയില്ല എന്ന് പറഞ്ഞു. ഞാൻ വെച്ചു പിന്നെ എവിടെ കൊണ്ടുവന്ന് ഇട്ടടാന്ന് ചോദിച്ചപ്പോൾ ആ മുട്ട പാലത്തിൻ്റെ അടിയിലെങ്ങാണ്ട് അവന്മാർ തോണിപ്പന്തയുടെ അടി കയറ്റി വെച്ചു എന്നാ എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു അതെന്തായാലും നടക്കുന്ന പണിയല്ലല്ലോ, വെള്ളം വന്നു കഴിഞ്ഞാൽ അറിയുമല്ലോ, ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ.
ഇതിപ്പോ എന്തായാലും.
അനിൽ കലയെ കൊലപ്പെടുത്തി എന്നുള്ളതിന് നിരവധി സാക്ഷികളായിട്ട് ആ നാട്ടുകാർ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ കലയുടെ മൃതദേഹമായി അവർ കാറിലിരിക്കുന്നതും കണ്ടവരും പലരുമുണ്ട്. മകനെയും അനിൽകുമാർ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. എന്തായാലും എനിക്ക് തോന്നുന്നത് ഈ കലയുടെ മൃതദേഹം എവിടെ ഉണ്ടെന്ന് അനിൽകുമാർ മാത്രമേ പറയാൻ സാധിക്കൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത്രയും നാളായൊക്കെ ഈ പ്രതികളിൽ നിന്നോ ഇല്ലെങ്കിൽ നാട്ടുകാരിൽ നിന്നോ ഈ കലയുടെ മൃതദേഹം എവിടെ ഉണ്ടെന്ന് അറിയാൻ സാധിച്ചേനെ. ചിലപ്പോൾ ഈ കൂട്ടുപ്രതികളെല്ലാം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അനിൽകുമാർ തന്നെ ആ മൃതദേഹം അവിടെ നിന്ന് മാറ്റിയിരിക്കാം. പോലീസിന് മൃതദേഹം കണ്ടുപിടിക്കാതെ ഒരു നിവൃത്തിയുമില്ല. അല്ലാത്ത പക്ഷം അനിൽകുമാർ നിരപരാധിയായി തന്നെ തുടരും. ഇതിൽ മൃതദേഹം കണ്ടുപിടിക്കുക എന്നുള്ളത് ഇനി പോലീസിന് നല്ലൊരു ജോലിയാണ്. എന്തായാലും അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.